ഇതിനു വേണ്ടി പോസ്റ്ററാണല്ലോ നമുക്ക് എന്ത് മേഖലയ്ക്കും വേണ്ടത്. ഏത് മേഖലയ്ക്കും പോസ്റ്റർ വേണം, അതാണ് മെയിൻ. അപ്പൊ അത് പഠിക്കണം എന്ന് വിചാരിച്ചിട്ട് അതിന്റെ ഓരോ ഇതിൽ ജോയിൻ ചെയ്ത് നോക്കും. അതൊന്നും ഞമ്മക്ക് അത്ര ഒരു സുഖകരമായിട്ട് വന്നില്ല. അപ്പോഴാണ് സാറിന്റെ ഇങ്ങനെ ഒരു ചെറിയൊരു എമൗണ്ടിന് ഇങ്ങനെ നമുക്ക് അത് മൊബൈൽ വെച്ചിട്ട് പഠിക്കാം എന്നൊക്കെ കണ്ടപ്പോളേ ഒന്നും നോക്കിയില്ല. അപ്പൊ വേഗം കയറി ജോയിൻ ചെയ്തു. അതാണ് സംഭവിച്ചത്. ആദ്യം ചെയ്തത് ഒരു 2-3-4 ദിവസം സാറിന്റെ ഞാൻ ജോയിൻ ചെയ്യുമ്പോൾ 82 വീഡിയോ വെച്ച സാറ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ 82 വീഡിയോ ഞാൻ 3-4 ദിവസം കൊണ്ട് ഒരു വിധമൊക്കെ കണ്ടു ഫുള്ള്. അത് കണ്ട് ഞാൻ പിന്നെ ഇപ്പൊ നമുക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലായി, എങ്ങനെയാണ് എവിടെയാണ് ടൂള് കാര്യങ്ങള്, ഏതൊക്കെ ടൂള്, എന്തൊക്കെയാണ് ഏതൊക്കെയാണ്, അതൊക്കെ അങ്ങനെ മനസ്സിലായപ്പോ പിന്നെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റി. അപ്പൊ എല്ലാവരെ കൊണ്ടും ഇത് ചെയ്യാൻ കഴിയും, ആരും ഇത് ബാക്കോട്ട്.
നമസ്കാരം. നമ്മുടെ പോസ്റ്റർ ഡിസൈനിങ് ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്ത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് സക്സസ് ആയിട്ടുള്ള നല്ല നല്ല ക്രിയേറ്റീവ് ആയിട്ടുള്ള പോസ്റ്റേഴ്സ് എപ്പോഴും ഡിസൈൻ ചെയ്ത് നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ മറ്റുള്ള സ്റ്റുഡൻസിനെയും അത്ഭുതപ്പെടുത്തുന്ന ഹാരിസ് സാറാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പം സാറിൻ്റെ നമ്മുടെ കോഴ്സിലേക്കുള്ള ആ ഒരു ജേണി നമുക്കൊന്ന് പരിചയപ്പെടാം, നമുക്ക് ചോദിച്ചറിയാം.
Thank you, thank you.
അപ്പം ആദ്യം ഞാൻ സാറിനെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് welcome ചെയ്യുകയാണ്.
Okay,
അപ്പം സാറിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് പറയുമോ?
okay, thank you.
എവിടെയാണ് സ്ഥലം, എന്താണ് ചെയ്യുന്നത്?
എൻ്റെ മലപ്പുറം വേങ്ങര. ഞാൻ നാട്ടിൽ തന്നെ ആയിരുന്നു. ആദ്യം സൗദിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ നമുക്കവിടെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങളായപ്പോൾ നമ്മൾ ക്ലോസ് ചെയ്ത് പോന്നു ഈ കൊറോണന്റെ സമയത്ത്. അപ്പൊ ഞാൻ UAE വിസിറ്റിങ്ങിന് ഇവിടെ വന്നിക്കാണ്. ഒരു പരിപാടി തുടങ്ങാൻ വേണ്ടിയുള്ള ഇതിൽ വന്നാണ്. സെറ്റായി വരുന്നുള്ളൂ. ഇപ്പൊ വന്നിട്ട് ഒരു 25 ദിവസമായി. ഇതുവരെ നാട്ടിലായിരുന്നു.
Okay, thank you. Poster designing പഠിക്കാനുള്ള ഒരു സാഹചര്യം എന്താണ്?
അത് ഓൾറെഡി നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മള് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ഒക്കെ ചെയ്യുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇതുവരെ നാട്ടിൽ ഓരോന്ന് ചെയ്തുകൊണ്ടിരുന്നത്. ചെറുതായിട്ട് ഫേസ്ബുക്കില് പേജിലൊക്കെ ആഡ് റൺ, വീഡിയോയിൽ ആഡൊക്കെ റൺ ചെയ്യിപ്പിക്കും, ഇൻസ്ട്രീം ആഡ്സ്, അങ്ങനെയൊക്കെയുള്ള ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു മേഖലയ്ക്ക് മാർക്കറ്റിംഗ് ഇറങ്ങുക എന്നുള്ള രീതിയിലാണ്. അപ്പൊ ഇൻസ്റ്റഗ്രാമിൽ ഓൾറെഡി ഇങ്ങനെ ഓരോ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഓരോ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഇങ്ങനെ വരുമല്ലോ. അപ്പൊ സാറിന്റെ ഇങ്ങനെ പോസ്റ്റർ ഡിസൈനുകൾ ഇങ്ങനെ കണ്ടു. അപ്പൊ അതൊന്ന് നോക്കാന്നുള്ള രീതിയിൽ ആദ്യം അതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലായിരുന്നു. ചെറിയ രീതിയിലൊക്കെ അങ്ങനെ ചെയ്യും, അത്ര ഉള്ളായിരുന്നു.
നമ്മളെക്കുറിച്ച് അറിഞ്ഞതും അതേപോലെ തന്നെ ഈ ഒരു പോസ്റ്റർ ഡിസൈനിങ് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ തിരഞ്ഞെടുക്കാനുണ്ടായ ആ ഒരു സാഹചര്യം എന്താണ്?
ഒന്നാമത് ഞാന് ഒന്നാമത് സാറിന്റെ അത് ഇൻസ്റ്റഗ്രാമിൽ കണ്ടു. അങ്ങനെ അതിലൂടെയാണ് മെയിൻ വന്നത്. അപ്പോ ഇതിനു വേണ്ടി പോസ്റ്ററാണല്ലോ നമുക്ക് എന്ത് മേഖലയ്ക്കും വേണ്ടത്. ഏത് മേഖലയ്ക്കും പോസ്റ്റർ വേണം, അതാണ് മെയിൻ. അപ്പൊ അത് പഠിക്കണം എന്ന് വിചാരിച്ചിട്ട് അതിന്റെ ഓരോ ഇതിൽ ജോയിൻ ചെയ്ത് നോക്കും. അതൊന്നും ഞമ്മക്ക് അത്ര ഒരു സുഖകരമായിട്ട് വന്നില്ല. അപ്പോഴാണ് സാറിന്റെ ഇങ്ങനെ ഒരു ചെറിയൊരു എമൗണ്ടിന് ഇങ്ങനെ നമുക്ക് അത് മൊബൈൽ വെച്ചിട്ട് പഠിക്കാം എന്നൊക്കെ കണ്ടപ്പോളേ ഒന്നും നോക്കിയില്ല. അപ്പൊ വേഗം കയറി ജോയിൻ ചെയ്തു. അതാണ് സംഭവിച്ചത്.
ഓക്കെ, മൊബൈലിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇപ്പം എന്നോട് എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, ഈ മൊബൈലിൽ ഡിസൈൻ ചെയ്താൽ പെർഫെക്റ്റ് ആവുമോ? ഇപ്പം നിങ്ങൾ ഇത്രയും ഡിസൈനുകളൊക്കെ പഠിച്ചിട്ടുള്ള, മൊബൈലിൽ ചെയ്തിട്ടുള്ള ഒരാളെന്ന നിലയ്ക്ക് അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
ഞാൻ മൊബൈലിൽ തന്നെ ഫുള്ള് ചെയ്തിട്ടുള്ളൂ. ഒന്നും ഞാൻ ലാപ്ടോപ്പ് കൂടെ, എന്റെ ലാപ്ടോപ്പ് കൂടെ ഞാൻ ഒന്നും ഇതുവരെ ഫുള്ളാക്കിയിട്ടില്ല. അതിൽ കുറച്ചുകൂടി ഇതാണ്, നമ്മൾ ഇരുന്നാൽ നമുക്ക് അതും പഠിക്കാൻ കഴിയും. അത് പഠിക്കാൻ പറ്റൂല എന്നല്ല, പക്ഷെ എനിക്ക് ഏറ്റവും സുഖം മൊബൈൽ കൂടിയാണ്. അപ്പോ ഞാൻ അതിലൂടെയാണ് ഫുള്ള് പഠിച്ചത്. ഏറ്റവും സുഖം മൊബൈൽ കൂടിയാണ് നമുക്ക് ചെയ്യാൻ. എന്ത് വേണ്ടതും പെട്ടെന്ന് ചെയ്യാനും ഒക്കെ മൊബൈലാണ്. പക്ഷെ നമുക്ക് ആദ്യം അതിന്റെ ഒരു ഇത് കിട്ടണം, ഒരു ഐഡിയകൾ നമുക്ക് വേഗം മനസ്സിലേക്ക് വരണം. പിന്നെ നമുക്ക് ഈസിയാണ് എന്തും. അതാണ് ഇപ്പൊ എനിക്ക് ഇത്രയും പഠിച്ച ഒരു ഇതുകൊണ്ട് മനസ്സിലായത്, വളരെ ഈസിയാണ്.
ഓക്കെ, എനിക്ക് തോന്നുന്നു വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നിങ്ങൾ പോസ്റ്റർ ഡിസൈനിങ് പഠിച്ചെടുത്തിട്ട് നന്നായിട്ട് ക്രിയേറ്റീവായിട്ടുള്ള ഡിസൈനുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഓരോ ഡിസൈൻ ചെയ്യാൻ
അത് ഓരോ ഓരോ ഹാർഡ് വർക്കുകളാണ് മെയിൻ. ആ, പറയും.
ഓരോ ഡിസൈനൊക്കെ ഓക്കെ, ഓരോ ഡിസൈനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ആശയങ്ങളൊക്കെ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്?
ഹാർഡ് വർക്കാണ് മെയിൻ. ഉം ഉം. പറഞ്ഞോളൂ, പറഞ്ഞു.
അതെങ്ങനെയാണ് ഡിസൈനാക്കി രൂപപ്പെടുത്തുന്നത്?
അതാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ആദ്യം എന്തിന്റെ പോസ്റ്ററാണ് ഇപ്പൊ സുഹൃത്തും ഒക്കെ പറയും, ആ എന്നാ ഒരു പ്രൊഡക്റ്റിന്റെ ഒരു സംഭവം നീ ചെയ്യ് എന്നൊക്കെ പറയുമ്പോ ഞാൻ ആദ്യം പോവാ ഗൂഗിളിലാണ്. ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്തു ഈ ഇവര് പറയുന്ന ഈ ഒരു എന്ത് പ്രൊഡക്റ്റോ എന്ത് സംഭവമാണോ നമ്മൾ ഇത് പോസ്റ്റർ ചെയ്യേണ്ടത്, അതിനെ പറ്റി ഒരു പോസ്റ്ററൊക്കെ വെറുതെ ഗൂഗിളിൽ സെർച്ച് ചെയ്തു. അപ്പൊ നല്ല നല്ല പോസ്റ്ററുകളൊക്കെ നമുക്ക് കിട്ടും, പോസ്റ്റർ ഡിസൈൻ. അതുപോലൊന്നും നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഏകദേശം ആ ഇന്നെന്ന കാര്യങ്ങൾ അവിടെ ഇവിടെ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ആ രീതിയിൽ നമുക്ക് ആയി കിട്ടും. അപ്പൊ പിന്നെ നമ്മളിങ്ങനെ അതിങ്ങനെ തപ്പും. നമ്മള് കഴിയുന്നത് നമ്മളെ ആ പോസ്റ്റർ ഡിസൈൻ കംപ്ലീറ്റ് ആവുന്ന വരെ നമ്മളത് തെരഞ്ഞു പിടിച്ച് നമ്മൾ അത് കൊണ്ടുവരണം. അപ്പോഴേ അതിന്റെ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ വരുള്ളൂ. അങ്ങനെയാണ് നമ്മളെ മെയിൻ കാര്യം. പിന്നെ യൂട്യൂബിലൊക്കെ വീഡിയോകളൊക്കെ സെർച്ച് ചെയ്ത് നോക്കും. ഓരോരുത്തരും പല യൂട്യൂബിലും കണ്ടമാനം വീഡിയോ ഉണ്ട്. സാറൊക്കെ ചെയ്യുന്നുണ്ടല്ലോ ഓരോ വീഡിയോ. അതേപോലെ പല ആളുകളും ഇതേപോലെ വീഡിയോകളൊക്കെ ചെയ്യുന്നുണ്ട്. അവരെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കും. കണ്ടിട്ട് അതേപോലെ നമ്മൾ ചെയ്തു നോക്കാൻ പറ്റും. ആദ്യം ഞാൻ പഠിച്ചതെന്ന് പറഞ്ഞാല് ക്യാൻവയിൽ ഇപ്പൊ നമ്മളൊരു സൈസ് എടുത്തു. ആ സൈസ് എടുത്തിട്ട് നമ്മള് സൈസൊക്കെ റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് കുറെ ടീമുകൾ വരുമല്ലോ ഫ്രീ ആയിട്ട്. ആ ടീം നമ്മൾ സെലക്ട് ചെയ്യും. എന്നിട്ട് അതേ ആ ടൈറ്റിലും അതിലുള്ള പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മളെ സെപ്പറേറ്റ് എന്തെങ്കിലും ഒരു പേരൊക്കെ കൊടുത്തിട്ട് അത് കുറച്ച് സൈഡൊക്കെ ഒന്ന് മാറ്റി വെച്ച് വെക്കുക. അവര് വെച്ച അതേ രീതിയിലല്ല, വേറെ രീതിയിൽ നമ്മൾ വെച്ചിട്ട് അത് സേവ് ചെയ്ത് നോക്കുക. അപ്പോ ഇതേപോലെ നമുക്കൊരു ഐഡിയ കിട്ടും. അടുത്ത പോസ്റ്റ് നമ്മൾ സ്വന്തം ഉണ്ടാക്കുമ്പോ ഈ സാധനം ഇന്ന സ്ഥലത്തേക്കൊന്ന് മാറ്റി വെച്ചാൽ ഇവിടെ ടൈറ്റില് അങ്ങനെ വെക്കുക. അങ്ങനെ നമ്മൾ ഞാൻ മെയിനായിട്ട് പഠിച്ചത് അങ്ങനെയാണ്. അതിൽ വരുന്ന ഫ്രീ ആയിട്ടുള്ള കുറെ ടീമും കുറെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ സ്വന്തം ചെയ്തിട്ട് വേറെ പേരുകളൊക്കെ ഇട്ട് കൊടുത്തു. ഓരോ കമ്പനീന്റെ പേര് അങ്ങനെ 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 സെറ്റായി സെറ്റായി പിന്നെ നമുക്ക് തന്നെ ഒരു ഐഡിയ, ഒരു ഭാവന നമുക്ക് ഇങ്ങനെ കിട്ടും. അതാണ് സത്യത്തിലുണ്ടായത്.
ഒക്കെ നമ്മുടെ ഈ ഒരു പോസ്റ്റർ ഡിസൈനിങ് കോഴ്സിൽ ജോയിൻ ആവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം അവരോട് എന്താണ് ഈ ഒരു കോഴ്സിനെ കുറിച്ച് പറയാനുള്ളത്?
എല്ലാവർക്കും തന്നെ, ഞാനും അവരെ പോലെ തന്നെ വന്നതാണ്. എനിക്ക് ഇത്രയും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ ഒരിക്കലും അത് ഒഴിവായി പോകരുത്. നമ്മൾ അത് കണ്ടിന്യൂ ആയിട്ട് നമുക്ക് മെയിൻ ഇത് ചെറിയ ചെറിയ രീതിയിൽ കുറച്ചു നേരം ഒരു ദിവസം നമ്മൾ ഇത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ഇതിലേക്ക് വരിക. ചെറിയ രീതിയിൽ നമ്മൾ ചെയ്ത് ചെയ്ത് ആരും ഒന്നുകൊണ്ടും ഒരു പ്രശ്നമാക്കണ്ട, ഇത് പഠിക്കാൻ കഴിയും. അത്രയും സിമ്പിളാണ്. ഇപ്പൊ എനിക്ക് മനസ്സിലായത് വളരെ സിമ്പിളാണ് സാധനം. നമുക്ക് കുറഞ്ഞ സമയം മതി, വേഗം പരിപാടി. ഇപ്പൊ അങ്ങനെ നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോ എനിക്ക് വളരെ ഈസിയാണ്. എന്ത് പറഞ്ഞാലും ഞാനിപ്പോ വളരെ കോൺഫിഡന്റ് ആയിട്ട് ഞാൻ ചെയ്തുതരാം. അന്ന് ഞാനൊരു പോസ്റ്റർ ഉണ്ടാക്കിയിരുന്നു ഒരു ആമസോൺക്ക് വേണ്ടിയിട്ട്. അതൊക്കെ ഞാൻ അത്രയും കോൺഫിഡന്റ് ആയിട്ട് ഞാൻ ചെയ്തുതരാന്ന് ഞാൻ തന്നെ ഏറ്റെടുത്തതാണ്. അവരിപ്പോ അത് ആമസോണിൽ പോസ്റ്റ് ചെയ്ത് സെയിൽ ഇവിടെ UAE ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് സംഭവം.
ഓക്കെ, നമ്മുടെ സ്റ്റുഡൻസിന് ഡിസൈൻ പരമായിട്ട് എന്ത് ഉപദേശമാണ് നമ്മുടെ മറ്റുള്ള സ്റ്റുഡൻസിന് കൊടുക്കാനുള്ളത്?
അപ്പൊ എല്ലാവരും ഇപ്പോ ക്ലാസ്സുകളൊക്കെ ശരിക്കും ശ്രദ്ധിക്കുക. ആദ്യം നമുക്ക് അതിന്റെ ഒരു ഐഡിയ കിട്ടണല്ലോ. എല്ലതും ഇപ്പൊ നമുക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അപ്പൊ മെയിൻ നമുക്ക് ക്ലാസ്സുകൾ എല്ലാതും എല്ലാവരും കാണും ഫുള്ള്.
മെയിൻ അതാണ്. തുടർച്ചയായിട്ട് ആരും ഇപ്പൊ വന്ന കുട്ടികളാണെങ്കിൽ പഴയ ക്ലാസ്സുകളൊക്കെ ഫുള്ള് കാണുക. കണ്ടിട്ട് നമ്മൾ ഓരോന്ന് ഓരോന്ന് ഓരോ ക്ലാസ് കഴിയുമ്പോഴും അതിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ ചെയ്ത് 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 നമ്മൾ പിന്നെ ഓരോ പുതിയ ഐഡിയകൾ നമ്മളെ മനസ്സിൽ വരും. അപ്പൊ നമ്മളത് അതേ രീതിയിൽ നമ്മൾ ചെയ്ത് മുന്നോട്ട് പോകാം. ഞാൻ എൻ്റെ ഒരു രീതി അങ്ങനെയാണ് ഞാൻ ചെയ്തെടുത്തത്. ഞാൻ ആദ്യം ഈ ക്യാൻവ ഡൗൺലോഡിംഗ് ഒക്കെ ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ ആദ്യം ചെയ്തത് ഒരു 2 3-4 ദിവസം സാറിന്റെ, ഞാൻ ജോയിൻ ചെയ്യുമ്പോൾ 82 വീഡിയോ വെച്ച സാറ് പോസ്റ്റ് ചെയ്തിട്ട്, ആ 82 വീഡിയോ ഞാൻ 3-4 ദിവസം കൊണ്ട് ഒരു വിധമൊക്കെ കണ്ടു ഫുള്ള്. അത് കണ്ട് ഞാൻ പിന്നെ ഇപ്പൊ നമുക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലായി, എങ്ങനെയാണ് എവിടെയാണ് ടൂള് കാര്യങ്ങൾ, ഏതൊക്കെ ടൂള് എന്തൊക്കെയാണ് ഏതൊക്കെയാണ്, അതൊക്കെ അങ്ങനെ മനസ്സിലായപ്പോ പിന്നെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റി. അപ്പൊ എല്ലാവരെ കൊണ്ടും ഇത് ചെയ്യാൻ കഴിയും. ആരും ഇത് ബാക്കോട്ട് നിൽക്കരുത്. എല്ലാവരും മുന്നോട്ട് കടന്നു വന്നിട്ട് ഓരോ ക്ലാസ്സും കണ്ടിട്ട് അതേപോലെ ചെയ്യാം. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ക്ലാസ്സിലുള്ള ഗ്രൂപ്പിൽ ചോദിച്ചാൽ എല്ലാവരും പറഞ്ഞു കൊടുക്കും. അപ്പൊ ആരും അത് വിചാരിച്ച് ബാക്കോട്ടേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, എല്ലാവരും ചെയ്യാം. ഇതേപോലെ ഇപ്പൊ ഞാൻ പഠിച്ച പോലെ തന്നെ എപ്പോഴും പുതിയ പുതിയ ഓരോരുത്തരിങ്ങനെ നല്ല രീതിയിൽ ഇപ്പൊ ചെയ്തു വരുന്നുണ്ട്. അതൊക്കെ അവരൊക്കെ അങ്ങനെ ഇമ്പ്രൂവ് ആയി ഇമ്പ്രൂവ് ആയി ഇങ്ങനെ വരികയാണ്. അപ്പോ ഈ പുതിയതായിട്ട് വരുന്നവർക്കൊക്കെ ഇത് നല്ലൊരു ഇങ്ങനെ ഇമ്പ്രൂവ് ആയിട്ട് ഓരോരുത്തർ, ഇപ്പൊ ഞാനിപ്പോ അതേപോലെ ഇനി അടുത്തത് വേറെ ആരെങ്കിലും ഇതേപോലെ വരും നല്ല രീതിയിൽ. അപ്പോ എല്ലാവരും അതേപോലെ ചെയ്യാം, ശരിയാവും, 100% ശരിയാവും. കാരണം വളരെ ഈസിയാണ് സംഭവം, സിമ്പിളാണ്. അത്ര ബുദ്ധിമുട്ടൊന്നും തീരെ ബുദ്ധിമുട്ടില്ലാത്തൊരു സംഭവമാണ്, നമുക്ക് എങ്ങനെയും ചെയ്യാം. Okay.
Okay, thank you. ഈ ഒരു വിലപ്പെട്ട സമയത്ത് നമ്മുടെ കൂടെ ചേർന്നതിന് ഒരുപാട് നന്ദി. ഇപ്പം നമ്മുടെ കോഴ്സിൻ്റെ പേരിലും ഇപ്പം എൻ്റെ വ്യക്തിപരമായിട്ട് ഉള്ള പേരിലും, കാരണം ഓരോരുത്തർക്ക് ഓരോ സമയം വിലപ്പെട്ടതാണല്ലോ.
ഓക്കെ.
അപ്പം ആ ഒരു നന്ദി ഞാൻ അറിയിക്കുകയാണ്.
ആ അതെ.